ആലപ്പുഴ മധുര സംസ്ഥാന പാതയിൽ വാഹനയാത്ര ദുരിതമാകുന്നു. ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായ കഞ്ഞിക്കുഴി മുതൽ പഴയരിക്കണ്ടം വരെയുള്ള റോഡിലാണ് വാഹനയാത്ര ദുരിതമാകുന്നത്.
ഹൈറേഞ്ച് ലോ റേഞ്ചുകളെ തമ്മിൽ ഏറ്റവും എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന ചേലച്ചൂട് വണ്ണപ്പുറം റോഡ് ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമാണ്. എന്നാൽ അധികൃതരുടെ അവഗണനയിൽ ഈ പാതയിലൂടെയുള്ള വാഹനയാത്ര ദുരിതമാവുകയാണ്. തള്ളക്കാനം മുതൽ പഴയരിക്കണ്ടം വരെയുള്ള അഞ്ച് കിലോമീറ്റർ മൂന്ന് കോടി രൂപയ്ക്ക് മൂന്ന് വർഷം മുൻപ് നിർമ്മാണം പൂർത്തിയാക്കിയതാണ്. ആ ഭാഗത്താണ് വാഹനയാത്ര ഇന്നും ദുരിതമായിരിക്കുന്നത്. ഈ ഭാഗത്താണ് വാഹനയാത്ര ഇന്നും ദുരിതമായിരിക്കുന്നത്. ദിനംപ്രതി ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന സംസ്ഥാന പാതയുടെ തള്ളക്കാനം മുതൽ പഴയരിക്കണ്ടം വരെയുള്ള ഭാഗത്ത് രണ്ട് കലുങ്കുകൾ ഗർത്തം രൂപപ്പെട്ടതിനെ തുടർന്ന് പി ഡബ്ല്യു ഡി വകുപ്പിനെ അറിയിച്ചു. എങ്കിലും അധികാരികൾ റിബൺ വലിച്ചു കെട്ടുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ബി എം ബി സി നിലവാരത്തിൽ ചേലച്ചോട് വണ്ണപ്പുറം റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിരവധി പ്രഖ്യാപനം നടത്തിയെങ്കിലും നാളിതുവരെയായിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന ആരോപണം ശക്തമാണ്. അടിയന്തരമായി road B M B C നിലവാരത്തിൽ നിർമ്മിച്ച് വാഹനയാത്രക്കാർക്ക് സുരക്ഷ ഒരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആലപ്പുഴ മധുര സംസ്ഥാന പാതയുടെ ഭാഗമായി ചേലച്ചോട് വണ്ണപ്പുറം റോഡിന്റെ തള്ളക്കാനം മുതൽ പഴയരിക്കണ്ടം മേഖല വരെയുള്ള റോഡിന്റെ ഭാഗം താറുമാറായി സ്ഥിതിയാണെന്നുള്ളത്. മൂന്ന് വർഷം മുമ്പ് മൂന്നര കോടി രൂപ മുടക്കി പൂർത്തീകരിച്ച റോഡാണിത്. മൂന്നര കോടി രൂപ മുടക്കി പണിത ആ വർഷം തന്നെ ഈ റോഡ് പൊളിയുകയും പിന്നീട് കുഴി അടയ്ക്കുകയും വീണ്ടും ഇങ്ങനെ കുഴി അടച്ചു പോകുന്ന സ്ഥിതി. ഈ കഴിഞ്ഞ ആഴ്ച പി ഡബ്ല്യു ഡിയില് ആളുകൾ വന്നിട്ട് ഒന്നര പിക്കപ്പ് മണലും മെറ്റിലും ഒന്നര ചാക്ക് സിമെന്റും കൊണ്ടുവന്ന് ഈ കുഴി അടച്ചിട്ട് പോയി. അന്ന് ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ അടയ്ക്കരുത്, അങ്ങനെ സിമെന്റ് ഇടുവാണെങ്കിൽ നന്നായി സിമെന്റ് ഇട്ട് അടയ്ക്കണം, അല്ലാതെ അടച്ചു കഴിഞ്ഞാൽ ഇത് നിൽക്കുകയില്ല. ആ കല്ല് വാരാനായിട്ട് ഇവിടുത്തെ ആളുകൾ ദിവസങ്ങൾ മാറ്റാനായിട്ട് പാടുപെട്ടിട്ടുണ്ട്. ഇത് ദൈനംദിന ആളുകൾ വന്ന് ഈ കുഴിക്കകത്ത് വീഴുക. അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്ന നാട്ടുകാർ, ഈ ബൈക്കിംഗ് ഷെഡിൽ ഇരിക്കുന്നവരും ഇതേ കടയിൽ ഇരിക്കുന്നവരെല്ലാം ഓടിക്കൂടി എന്നും കഷ്ടപ്പെടുക. ഇതിന് ഒരു മാറ്റം ഉണ്ടാകണം. അതിന് അ- അടിയന്തരമായി എ പി ഡബ്ല്യു ഡി നിന്നാണേലും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടാകണം. മൂന്നര കോടി രൂപ വെറുതെ മുടക്കിക്കൊണ്ട് അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഈ റോഡ് ഇതുപോലെ താറുമാറായി. ആ വട്ടംപാറയിലൊക്കെ ഒരു കാർ വന്നൊരു കുഴിക്കകത്ത് ചാടിയാൽ.